നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബനാറസ് പട്ടാണ്. അതിന് ചില ആൾക്കാർ പറയും കുബേര silk എന്ന് പറയും. കുബേര silk അല്ല, ഇത് ബനാറസ് സിൽക്കാണ്. ഇതിന്റെ വില ആയിരത്തി നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതാ ഇതിന്ന് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് ഇത് കിട്ടും. ഇതാ ഇത് ഡബിൾ കളറാണ്, മുന്താണി റെഡ്. ഈ സാരിയില് മുന്താണി കാണണ്ടല്ലോ. ഇതാ അതിന്റെ ബോഡി കളറാണ് പച്ച. ഈ സാരിക്ക് രണ്ട് ഭാഗത്തും ബോർഡർ ചുവന്ന കളർ ബോർഡർ ഉണ്ട്. ഇതൊരു ഐറ്റം. ഇതിൽ തന്നെ ഇനിയൊരു ഐറ്റം വരുന്നത് വന്നിട്ട് സിംഗിൾ സൈഡ് ബോർഡർ ആയിരിക്കും. അത് കാണിച്ചു തരാം. വിലയൊക്കെ ഒന്ന് തന്നെയാണ്. ഇതെല്ലാം ആയിരത്തി നൂറ്റി എഴുപത്തി അഞ്ച്. അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് കിട്ടും. ഓരോ കളർ കാണിച്ചു തരാം. ഇതാ ഓരോ ലൈനായിട്ട് ഓരോ കളർ. ഇത് ഡബിൾ കളറാണ്. ഇത് കണ്ടില്ലേ, ഇത് സിംഗിൾ സൈഡ് ബോർഡർ. ഇതാ ഇത് മുന്താണി ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാം മുന്താണി ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഇത് പല്ലു മുന്താണിയാണ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ വന്നിട്ട് വർക്കുണ്ട്, കൈക്ക് വെക്കാനുള്ള ഡിസൈനും ഉണ്ട്. ഇതിന് സാരി കളർ കാണിച്ചു തരാം. ഇത് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ബാക്കിയുള്ളതിലേക്ക് പകുതി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കാരണം കുറെ കാണിക്കാനുണ്ട്, സമയക്കുറവ് കൊണ്ടാണ്. ആയിരത്തി നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ M R P rate. Discount കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് കിട്ടും. ചേച്ചിമാര്, ഞാനിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചോളൂ. കണ്ടില്ലേ, ഇത് ബോർഡർ, ഈ കളറായിരിക്കും മുന്താണി. ഇത് സാരി കളർ, കുറച്ച് കാണിച്ച കളർ ഒരു കളറാണ്. ഇതാ സമയം കൊണ്ട് ഞാൻ എല്ലാം കാണിച്ചു തരാം. എല്ലാ കളറും കാണിച്ചു തരാം. The blue and red ഉണ്ടല്ലേ, ബ്ലൂ സാരി, റെഡ് മുന്താണി. ഇതാ ഇതൊരു ഡാർക്ക് പിങ്ക് ആൻഡ് ബ്ലൂ. ഇതാ ബ്ലൂ ആണ് ബോർഡർ ഉണ്ടല്ലേ. വൺ സൈഡ് ബോർഡർ ഉണ്ടാവുള്ളൂ കളർ. വൺ സൈഡ്, രണ്ട് സൈഡ് ബോർഡർ ഉണ്ട്. വൺ സൈഡ് വന്നിട്ട് കളറല്ല, ഡബിൾ കളറാണ് വരുന്നത്. അതൊരു കളർ. ഇതാ ഇതൊരു പച്ചയിൽ ഡിസൈൻ വേറെയാണ്, മെറൂൺ. ഇതുണ്ടല്ലേ, ഇത് ഡബിൾ കളറാണ്. ഇത് ഡിസൈൻ മാറി മാറി ഉണ്ടാവും. എല്ലാം റേറ്റ് ഒക്കെ സെയിം ആണ്. ഇതാ ഇത് പിങ്ക് ആണല്ലേ. ഇനി ഇതാ ഇതൊരു ലാവൻഡർ ആണ്, ഡാർക്ക് ലാവൻഡർ കളർ. ഇതാ ഉണ്ടല്ലേ, ലാവൻഡർ കളർ താഴെ ബോർഡർ. ഇതാ ഒന്നും കൂടെ കാണിച്ചു തരാം, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഉണ്ടല്ലേ, ബ്ലൂ ആണ് മുന്താണി. ഇനി കുറെ കളർ കാണാനുണ്ട്. ഇതാ അടുത്ത് റെഡ് ആൻഡ് പച്ച, അതായത് മെറൂൺ ആണ്, റെഡ് അല്ല, സോറി മെറൂൺ ആണ്. റെഡ് എന്ന് പറഞ്ഞത് റെഡ് അല്ല. ഇതാണല്ലേ, മുന്താണിയാണ് പച്ച, സൈഡ് ബോർഡർ അതേ പച്ച. ഞാൻ ഈ മുന്താണി എന്ന് പറഞ്ഞാൽ ഓരോ ഇടയ്ക്ക് ഓരോ തുറക്കാൻ വേണ്ടി കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ. കാരണം സൈഡ് എന്ത് കളറാണോ ബോർഡറിലുള്ളത് അതേ കളറായിരിക്കും സാരിയിൽ മുന്താണി വരിക. ഇതാ ഇത് വന്നിട്ട് സാരി ഒരു പീകോക്ക് ബ്ലൂ ആണത്. അതിന്റെ മുന്താണി ഒരു കളർ കാണിച്ചാൽ മുന്താണിയുടെ കളർ ഇതാണ് മുന്താണി. ഇത് ബ്ലൗസാണ്. ഇതാ ഇത് മുന്താണി. ഈ കുഞ്ചലം കെട്ടിയതാണ് മുന്താണി. മുന്താണി എന്ത് കളറാണോ അതേ കളറായിരിക്കും നമ്മുടെ ബ്ലൗസ്. സാരിയിൽ വരുന്ന ബ്ലൗസ് മുന്താണിക്ക് വരുന്ന കളർ തന്നെയാണ് സാരിക്ക്. അതായത് ഇതാണ് കോൺട്രസ്റ്റ്. ഇതാ ഇനി വേറെ കളർ, കുറെ കളർ കുറെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി. ഇതാ ഇതൊരു ഇതാ ഇതൊരു പച്ച, പച്ചയ്ക്ക് മെറൂണ്. ഇതാ ഇതൊരു പീകോക്ക്, പീകോക്ക് ബ്ലൂവിന് മെറൂണ്. ഇതാ പച്ചയ്ക്ക് ഓറഞ്ച്. ഇതാ ഇത് ചുവപ്പ് സാരി, കുറച്ചുമ്പ് ആദ്യം കാണിച്ച സാരി തന്നെയാണിത്. ഇതാ ash colour, one side border ആണ്, ആഷിന് മെറൂണ്. ചേച്ചിമാരെ ഞാനിപ്പോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പാകത്തിലാണ് സാരികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേര് ബനാറസ് സിൽക്കാണ് ഇതിന്റെ പേര്. ചില കസ്റ്റമർ ഇതിനെ കുബേരപ്പട്ടെന്ന് പറയുന്നുണ്ട്. ഇത് പേര് വന്നിട്ട് ബനാറസ് സിൽക്കാണ്. ഒഴുകി കിടക്കും സാധനം, പൊങ്ങി നിൽക്കൂലേ സാരിയൊന്നും. ഇതാ ഇതുടുത്താൽ നല്ല സൂപ്പർ മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയൽ, നല്ല നല്ല അടിപൊളി കളറാണ് ഇരിക്കുന്നത്. ഇതാ അടുത്ത റെഡില് ബ്ലൂ കണ്ടല്ലേ? ഇത് red and blue, side blue, blue ആണ് മുന്താണി. ഇതാ ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ബ്ലൂ അല്ല, അതിലങ്ങനെ കളർ, ഒരു ഓണിയൻ കളർ, ഓണിയൻ കളറിന് ബ്ലൂ ബോർഡർ. ഇതാ ഇതൊരു ചുവപ്പ് സാരിയില് നീല ബോർഡർ. ഇതാ ഇത് നീല സാരിക്ക് ചുവപ്പ് ബോർഡർ. ഇതാ ഇത് ലാവൻഡർ കളർ, ലാവൻഡറിന്റെ ബ്ലൂ, കുറച്ച് മുമ്പ് കണ്ടതായത് വേറെ കളറായിരുന്നത്. ഇതാ ഇതൊരു പച്ച, മഞ്ഞ കലർന്ന പച്ചയാണിത്. ഇതാ കണ്ടല്ലേ സൈഡിൽ ഉള്ളത്. അടുത്ത് പച്ചയ്ക്ക് ചുവപ്പ്. ഇതാ ഇതാണല്ലേ, ഇതൊരു കളർ. ഈ കളറുകളുണ്ട്, കാണിച്ചു തരാം. ഇതാ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പാകത്തിലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചേച്ചിമാരെ. ഇതാ ഇത് വെറും ഗോൾഡ് കളറാണ്. ഇതാ സിംഗിൾ കളർ, ഇത് ഡബിൾ കളർ, ഇത് ഡബിൾ സൈഡ് ബോർഡർ ഉണ്ട്. കണ്ടില്ലേ ചേച്ചിമാരെ? ഞാൻ ഇത്രയും കളറുകൾ കാണിച്ചു. ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയക്കൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.